നോക്കിയേ കല്ലുമ്മ, ഇതെന്താ? ഞങ്ങൾക്ക് ഗരങ് ഇവിടെ qatar ഇൽ garangao എന്ന് പറഞ്ഞിട്ട് ചിൽഡ്രൻസിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അറബി ഒരു അറബിയുടെ വീട് ഇവിടെ വീട് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ ഹാഷിം ഹാഷിംക കല്ലുവിന് കൊണ്ടുകൊടുത്ത ഒരു കിറ്റാണത്. ഇതിൽ വെറൈറ്റി വെറൈറ്റി മിഠായികളാണ് കേട്ടോ. garangao എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ നോമ്പെടുക്കാനൊക്കെ ഉള്ളൊരു ത്വര കിട്ടാൻ വേണ്ടിയിട്ട് അവർ നടത്തണതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ മിഠായി കൊടുക്കുന്നുണ്ട്. അത് നോക്ക നോക്കിയാലോ കല്ലുമ്മ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന്. ഏ നമുക്കിത് നമുക്കിത് ഫുള്ള് ഇതിലേക്കായാലോ? ഏ എൻ്റെ പൊന്നേ കല്ലുമ്മ, ഇതെന്താ?
ഇതെന്താ ഇതെന്താ?
തുറന്നു നോക്കാം.
ആ തന്നക്കാം.
നോക്കട്ടാ. കുപ്പിയുടെ ബബ് ഇത് ബബിൾ ഗമ്മാ, നിനക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ബബിൾ ഗമ്മാണത്. ഇതമ്മയ്ക്ക്. ഇതൊക്കെ ചൂയിങ് ഗമ്മാണോ?
അത് അതച്ഛന്.
അതച്ഛനെ.
ഇതെനിക്ക്
ശരിക്കും വേണ. ഇത് മാഷ്മെലോ.
ഇതെന്താ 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 നോക്കിയേ? ഇതെന്താ നോക്കിയേ?
ഇത് സ്ട്രോബെറിയുടെ മിഠായി. ഇതെന്താ? ഇതൊരു തരം മിഠായിയുടെ വാച്ച്. കാണിച്ചു തരണേ? ഇത് പൊട്ടിച്ച് കാണിച്ചു തരട്ടെ?
ഇത് കാണിക്കുന്ന
ആ, അത് അതെടുക്കണ്ട, അതെടുക്കണ്ട, അത് പൊട്ടി വീണതാണോ? പറ്റട്ടാ നോക്കട്ടെ. kallu കല്ലുവിൻ്റെ കൈ കട്ടി. മിഠായിയാണ് കേട്ടാ, ഇത് മിഠായിയാണ്, തിന്നാം തിന്നത്. പിന്നെ ജെല്ലി മിഠായി.
ഞാൻ ഞാൻ തിന്നോക്കട്ടെ.
ഇത് മാഷ്മെല്ലോ രണ്ടെണ്ണം, ഒരെണ്ണം അമ്മയ്ക്ക്, ഒരെണ്ണം കല്ലുവിന്. ഓക്കെ,
ഇത് ജെല്ലി മുട്ടായി.
ആ ജെല്ലി മിഠായി പൊളിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിലെന്തൊക്കെയുണ്ട് നമുക്ക് ആദ്യം നോക്കാം. ഇത് സ്വീറ്റ് കോൺ ഫ്ലേവർ ഉള്ള എന്തോ ഒരു സംഭവമാണ്. ഇതൊക്കെ അങ്ങനത്തെ ഫ്രൂട്ട്സിൻ്റെ സ്ട്രോബെറി ഫ്ലേവേർഡ് ഉള്ള ഒരു മിഠായിയാണ് ഇത്.
ഇതെന്താ നോക്കിയോക്കിയേ അമ്മ? ഇതെന്താ നോക്കിയോക്കിയേ?
ഇതെന്താ? Candy, ring candy, lollipop.
നോക്കിയേ,
ഇത് വേറൊരു തരം ലോലിപോപ്പ്. ദേ ഇതേപോലത്തെ സ്നാക്സ് പോലത്തെ സംഭവം. ഇത് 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 ഹായ്.
രണ്ട് കളറാലോ, രണ്ട് കളറാലോ. ഇത് ഇത് വൺ ടു ത്രീ.
ഇതേത് കളറാ? ഇതൊരു ജെല്ലി മിഠായി.
ഹലോ,
ഇത് ഒരു സ്നാക്ക്.
ഇത് കഴിക്കാമല്ലോ.
ഇത് കഴിക്കാൻ പറ്റും പറ്റേട്ടാ.
എങ്ങനെയാ എങ്ങനെ കഴിക്കാൻ പറ്റാ?
ഇത് നോക്കി,
രണ്ട്
ഇതും മിഠായി. എന്തോരം മിഠായി എൻ്റെ പൊന്നേ.
ആ, ഇത് കോഴിച്ച്.
ഇത് സ്ട്രോബെറി ഫ്ലേവേർഡ് ബബിൾ ഗം. ഇത് അമ്മയ്ക്ക്. അങ്ങനെ കല്ലൂന് ഗരങ്കാവോല് ഞങ്ങൾക്ക് ഇവിടെ ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിന് പോയിക്കായിരുന്നു. പക്ഷെ കല്ലൂന് മിഠായി ഇവിടെ എത്തി അല്ലേ kallu?
നോക്കിയേ.
ഹാപ്പി ആയോ?
ആ, നോക്കിയേ.
ഹാപ്പി ആയോ? ജെല്ലി മിഠായി അല്ലേ? ഇതിലേത് മിഠായി കല്ലൂന് ആദ്യം കഴിക്കണ്ടേ? പറഞ്ഞേ, ഈ മിഠായി കഴിക്കണ്ടേ?
എനിക്ക് ഈ മിഠായി. ആ.
ഏ
ഉം.
നമ്മുടെ കുട്ടിക്ക് ഈ മിഠായി തരാം.
വേറെ?
അമ്മ കഴിച്ചോക്കട്ടെ ആദ്യം. രസമുണ്ടോ ബബിൾ കാണോ എന്നൊക്കെ അമ്മ നോക്കട്ടെ, എന്നിട്ട് കല്ലുവിന് തരാം.
ആ ആ.
ബബിൾ കല്ല കഴിച്ചോട്ടോ, നല്ല രസമുണ്ട്.
ഉം. ഉം.
രസമുണ്ടാ? ഇഷ്ടായാ?
ഉം. ഉം.
അവർക്ക് വേണമെന്ന് ചോദിച്ചോക്കേ.
വേണ.
ബായ് പറ.
ബാ.
ഞങ്ങൾ മിഠായിയൊക്കെ തിന്ന് തീർക്കട്ടെ പറ. പറ.
മിഠായിയൊക്കെ തിന്ന് തീത്തക്കെ.
തീ
തീത്തക്കെ.
തീർത്തക്കേല, തീർക്കട്ടെ. എന്താ
തീത്തക്കെ.
തീർക്കട്ടെ?
തീത്തത്തെ. തീത്തത്തെ.
ആ അതന്നെ. ബൈ.